നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മോനെ രാഹുലെ, പോലീസിന് പിടികൊടുത്ത് പിണറായി മാമന്റെ മാനം രക്ഷിക്കടാ. Rahul മാങ്കൂട്ടത്തിലിന് മുന്നിൽ സുല്ലിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാഹുൽ എവിടെയെന്ന് ജനങ്ങൾ ചോദിക്കുന്നത് പോലെ പിണറായിയും ചോദിക്കുകയാണ് പാലക്കാട് MLA എവിടെയെന്ന്. ആഭ്യന്തര വകുപ്പിനെ ആകെ നാണക്കേടിന്റെ വക്കിൽ തള്ളി രാഹുലിന്റെ ഒളിച്ചുകളി. ഇപ്പോൾ തെറികേട്ട എയറിൽ കയറിയിരിക്കുന്നത് ആഭ്യന്തര മന്ത്രിയും. കൺവെട്ടത്തെവിടെയോ ഇരുന്ന് മുഖ്യമന്ത്രിയെ കണ്ണുകെട്ടി കളിപ്പിക്കുകയാണ് RAHUL MAMKOOTATHIL. വല വിരിച്ചിട്ടുണ്ട് വല വിരിച്ചിട്ടുണ്ടെന്ന പോലീസ് തള്ളുകേട്ട് മലയാളി ചിരിക്കുന്നു. RAHUL MAMKOOTATHIL വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ കണക്കുകൂട്ടൽ ആകെ പിഴച്ചു. തുടക്കത്തിൽ രാഹുലിന്റെ ഒളിയിടം കൃത്യമായി പോലീസിന് അറിയാമായിരുന്നു. എന്നാൽ അപ്പോൾ അറസ്റ്റ് ചെയ്യാതെ രാഷ്ട്രീയ മുതലെടുപ്പിന് അറസ്റ്റ് വൈകിപ്പിച്ചു സർക്കാർ. പക്ഷേ തിരുവനന്തപുരത്തെത്തി രാഹുൽ വക്കാലത്തൊപ്പിട്ട് കോടതിയിൽ തെളിവ് സമർപ്പിച്ച് മടങ്ങിയതോടെ ആഭ്യന്തര വകുപ്പ് നാറി നാണം കെട്ടു. കൺമുന്നിലൂടെ പോലീസിന്റെ വായിൽ വിരലിട്ട് കറക്കിപ്പോയ രാഹുൽ ആഭ്യന്തര മന്ത്രിയെ തന്നെ വെല്ലുവിളിച്ചു. ഒപ്പമുണ്ടെന്ന് വാക്കുകൊടുത്ത സർക്കാർ അതിജീവിതയെ ചതിച്ചു എന്ന വലിയ ചർച്ച തുടങ്ങിയതോടെ പണികിട്ടി. തുടർന്നാണ് രാഹുലിനെ എങ്ങനെയെങ്കിലും തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ കട്ടായം ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും രാഹുൽ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. രാഹുൽ ഒളിയിടം മാറ്റി മറ്റെവിടേക്കോ മുങ്ങിയിരിക്കുകയാണ്. പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി CCTV പരിശോധിച്ച പോലീസ് ഞെട്ടി. വേണ്ടതൊന്നും ഹാർഡ് ഡിസ്കിലില്ല. തെളിവും പോയി, എല്ലാം പോയി. രാഹുലും പോയ അവസ്ഥയിൽ തലയിൽ കൈവച്ച് കരയുകയാണ് പോലീസ് ഇപ്പോൾ. ചൊവ്വാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഭ്യന്തര മന്ത്രി ഉത്തരവിട്ടു. എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇപ്പോൾ അലേർട്ട് കൊടുത്തിരിക്കുകയാണ്. രാഹുൽ ഒളിച്ചിരിക്കുന്നത് ഏത് ജില്ലയിലാണോ അവിടുത്തെ പോലീസ് മേധാവിക്കെതിരെ നടപടിയെന്ന് വകുപ്പിന്റെ വിചിത്ര ഉത്തരവ്. ഊണും ഉറക്കവുമില്ലാതെ പീഡകന് പിന്നാലെ കൊണ്ടുപിടിച്ചോടുകയാണ് പോലീസ് ഇപ്പോൾ. രാഹുലിനെ തൂക്കിയെടുത്ത് കൈവിലങ്ങ് വെച്ച് ജീപ്പിലെടുത്തിട്ട് കൊണ്ടുപോകുന്നത് കാണാൻ കട്ട വെയിറ്റിംഗ് ആണ് അന്തം കമ്മികൾ. സഖാക്കൾക്ക് രാഹുലിനോട് വ്യക്തിപരമായി കുറച്ച് കണക്ക് തീർക്കാനുണ്ട്. പ്രതിപക്ഷ നിരയിൽ നിന്ന് പിണറായി വിജയനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്ന ഒരാൾ രാഹുലാണ്. എടോ പിണറായി വിജയ എന്ന് സംബോധന ചെയ്ത് മുഖ്യമന്ത്രിയെ പലതവണ രാഹുൽ വിമർശിച്ചിട്ടുണ്ട്. വിജയൻ പ്രത്യേക ജനുസാണെന്ന് പറയിപ്പിക്കണമെങ്കിൽ ആ മരുമോൻ ചെറുക്കനെ കൊണ്ട് പറയിക്ക്, PV പന്ന വൃത്തികെട്ടവൻ എന്നാണോ എന്നൊക്കെ പച്ചയ്ക്ക് പൊതുമധ്യത്തിൽ വിമർശിച്ച നേതാവ് കൂടിയാണ് രാഹുൽ. പിണറായി വിജയനെ ഈ തരത്തിലൊക്കെ വിമർശിച്ച ആളായതാണ് രാഹുൽ. അതുകൊണ്ട് രാഹുലിനെ തീർക്കാൻ കിട്ടുന്ന അവസരം സഖാക്കൾ പാഴാക്കില്ല. പക്ഷെ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ വട്ടുതട്ടി രാഹുൽ കളിക്കുന്ന കളിയും പിണറായിക്ക് തലവേദനയായിരിക്കുകയാണ്. ഇന്ത്യയിലെ നമ്പർ 1 പോലീസാണ് കേരള പോലീസ്. അതിൽ ഒരു തർക്കവുമില്ല. കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് അങ്ങ് ബീഹാറിലും ഒറീസയിലും വരെ ഒളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ അവരുടെ ഗ്രാമത്തിൽ, അവിടുത്തെ പോലീസ് പോലും കയറാൻ മടിക്കുന്ന ഗ്രാമങ്ങളിൽ ചെന്ന് പൊക്കുന്ന പോലീസിന് ഈ ഇട്ടാവട്ടത്ത് കിടന്ന് വട്ടം കറങ്ങുന്ന രാഹുലിനെ പിടിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയും?
ബുധനാഴ്ച ജാമ്യഹർജി പരിഗണിക്കുന്നത് കൊണ്ട് രാഹുൽ രാജ്യം വിട്ടു പുറത്തു പോയിട്ടില്ല. എന്നിട്ടും പോലീസ് മഷിയിട്ട് നോക്കിയിട്ടും കിട്ടുന്നില്ല. ആദ്യം കൺമുന്നിൽ ഉണ്ടായിരുന്നവന് കുറച്ചുകൂടി സുരക്ഷിത ഇടത്തൊളിക്കാൻ അവസരം കൊടുത്ത് സ്വയം കുഴി തോണ്ടി ആഭ്യന്തര വകുപ്പ്. രാഷ്ട്രീയം കളിക്കാൻ അറസ്റ്റിന് സമയം കാത്തിരുന്ന ആഭ്യന്തര മന്ത്രി അടപടലം തേഞ്ഞു. എന്നിട്ടിപ്പോൾ മകനെ മടങ്ങി വരൂ, പിണറായി മാമൻ ഒന്നും ചെയ്യില്ല, കാത്തിരിക്കുന്നുവെന്ന് നോട്ടീസ് അടിച്ചിറക്കേണ്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. പോളോ കാറിന് പിന്നാലെ പോയ പോലീസ് അവിടെയും തേഞ്ഞു. ഒരു കാറിലല്ല, CCTVയിൽ തൂങ്ങുമെന്ന് ഉറപ്പുള്ളിടത്തെല്ലാം കാറ് മാറ്റി പോലീസിനെ വെട്ടിച്ചിട്ടുണ്ട് രാഹുൽ. രാഹുൽ ഇത്ര വലിയ ഗെയിം കളിക്കുമെന്ന് പോലീസോ ആഭ്യന്തര മന്ത്രിയോ കണക്ക് കൂട്ടിയില്ല. ഒളിവിലിരുന്നു കൊണ്ട് തന്നെ തെളിവുകളെല്ലാം തനിക്ക് അനുകൂലമാക്കുന്ന നീക്കമാണ് രാഹുൽ നടത്തുന്നത്. രാഹുലിനെ സഹായിക്കാൻ പുറത്ത് വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വ്യക്തമാകുകയാണ്. പോലീസിൽ നിന്ന് തന്നെ രാഹുലിന് വിവരങ്ങൾ ചോർന്നു കിട്ടുന്നു. അന്തം വിട്ടു നിൽക്കുകയാണ് സാക്ഷാൽ പിണറായി വിജയൻ. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ രാഹുൽ ഈശ്വറിനെ വെച്ച് തൽക്കാലം തടി തപ്പുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പോലീസ്. ഇന്ന് രാഹുൽ ഈശ്വറിനെ ആ തരത്തിലായിരുന്നു പോലീസ് കൊണ്ടുപോകുന്നതൊക്കെ. അതായത് ഏതാണ്ട് അന്താരാഷ്ട്ര കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെ പോലീസ് ജീപ്പ് തലസ്ഥാന നഗരത്തിലൂടെ ചീറിപ്പായുകയായിരുന്നു. പോലീസ് ജീപ്പിന് പിന്നാലെ മാധ്യമപ്പടയുടെ വാഹനങ്ങളും വെച്ചുപിടിക്കുന്നു. എന്നാൽ മാധ്യമപ്പടയ്ക്ക് ഒരു തരത്തിലും ഒരവസരം ഇട്ടുകൊടുക്കാതെ വലിയ ബ്ലോക്കുകൾ ഉണ്ടായിട്ട് പോലും അവിടെ ഒന്നും നിർത്താതെ പോലീസ് വാഹനം ചീറിപ്പാഞ്ഞു. പല ബ്ലോക്കുകളിലും മാധ്യമപ്പടയുടെ വാഹനങ്ങൾ ബ്ലോക്കുകളിൽ അകപ്പെട്ടു പോകുകയായിരുന്നു. സൈബർ സെൽ ഓഫീസിലേക്കായിരുന്നു രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോയത്. ഏതാണ്ട് തീവ്രവാദിയെ കയ്യിൽ കിട്ടിയതുപോലത്തെയുള്ള പ്രതീതിയാണ് പോലീസ് കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. രാഹുൽ ഈശ്വറിനെ വെച്ച് തൽക്കാലം ഒന്ന് തടിതപ്പുകയാണ്. അതിന് പിന്നിൽ ചില കാര്യങ്ങളുമുണ്ട്. അത് മസാല ബോണ്ടിൽ ED മുഖ്യമന്ത്രിക്ക് സമൻസ് അയച്ചിരുന്നു. ആ വിഷയവും ശബരിമല വിഷയവും ഒക്കെ തൽക്കാലം ഒന്ന് കെട്ടടക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഈശ്വറിനെ വെച്ച് ഇമ്മാതിരി ഊച്ചാളിത്തരങ്ങളൊക്കെ പോലീസ് കാണിച്ചത്. എന്തായാലും രാഹുൽ ഈശ്വറും പോലീസ് കാരണം കൂടുതൽ മൈലേജ് കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബ് പേജിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ആകെ രാഹുൽ ഈശ്വറിനുണ്ടായ ഒരു നേട്ടം. ഇതിനിടെ രാഹുലിനെ തലങ്ങും വിലങ്ങും അടിച്ച് CPM cyber ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. ഇതിൽ മുൻപന്തിയിൽ PP ദിവ്യയുണ്ട്. അതായത് ദിവ്യ നിരന്തരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: സമൂഹ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന KPCC digital media സെല്ലിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. സ്ത്രീകൾക്കെതിരെ നീചവും അശ്ലീലം നിറഞ്ഞതുമായ പോസ്റ്റുകൾ നിർമ്മിക്കുക, അത് പ്രചരിപ്പിക്കുക, അപമാനപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തമാണ് KPCC digital media cell ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സ്ത്രീകളോട് വരെ സകല മര്യാദകളും ലംഘിച്ചുകൊണ്ട് അസഭ്യവർഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും നേതൃത്വം കൊടുത്തുണ്ടാക്കിയ ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ എത്ര പരാതികളാണ് സ്ത്രീകൾക്ക് നൽകാൻ സാധിക്കുക?
ഫേക്ക് ID ഉണ്ടാക്കി പതിനായിരക്കണക്കിന് അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നു. അവസാനം അതിജീവിതയുടെ ചിത്രം പ്രചരിപ്പിക്കാനുള്ള ആഹ്വാനവും ഈ ക്രിമിനൽ കൂട്ടം നൽകി. KPCC digital media സെല്ലിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പോലീസ് സമഗ്രമായി അന്വേഷിക്കണം. ഉറവിടത്തിൽ മരുന്ന് വയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ക്രിമിനൽ കൂട്ടങ്ങളെക്കുറിച്ചുള്ള പരാതികൾ മാത്രം സ്വീകരിക്കാൻ പ്രത്യേക കൗണ്ടർ അധികം വൈകാതെ ആരംഭിക്കേണ്ടി വരും. 1905 താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം കോൺഗ്രസ് മറക്കണ്ട. ബ്രാഹ്മണ പൗരോഹിത്യത്തിന്റെ കൊടിയ ചൂഷണത്തിനെതിരെ പെണ്ണൊരുത്തി നടത്തിയ പോരാട്ടമാണത്. വിത്തുകാളകളായിരുന്ന നമ്പൂതിരിമാരുടെ പുതിയ അവതാരങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ന്യൂജൻ പ്രചാരണങ്ങളെ കേരളീയ സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയുക. ഇതായിരുന്നു PP ദിവ്യ പങ്കുവച്ച പോസ്റ്റ്. PP ദിവ്യയ്ക്ക് ഇതിന് താഴെയും നല്ല മറുപടികൾ കിട്ടിയിട്ടുണ്ട്. ആദ്യം സ്വന്തം കൂട്ടത്തിലുള്ള പീഡകന്മാരെ നന്നാക്കൂ എന്ന്. എന്തായാലും CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളെല്ലാം തന്നെ Rahul മാങ്കൂട്ടത്തിനെതിരെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിൽ ഇതിനിടയിൽ പല കളികളാണ് പയറ്റുന്നത്. അതായത് തനിക്കെതിരായി നിൽക്കുന്ന ചില CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിക്കുന്ന നീക്കം ഉൾപ്പെടെ രാഹുൽ നടത്തിയിട്ടുണ്ട്. രാഹുലിന്റെ ആ ക്രിമിനൽ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുകയാണ്. എന്തൊക്കെയോ പണി വരാൻ പോകുന്നുണ്ട് രാഹുലിന്. അപ്പോൾ ആ പണികളിൽ നിന്ന് തടയിടുന്നതിനുള്ള നീക്കമാണ് RAHUL MAMKOOTATHIL ഇപ്പോൾ ഒളിവിലിരുന്നു പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ ഒരു ജനപ്രതിനിധിയായിരിക്കാൻ ഒരിക്കലും ഒരു യോഗ്യനല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ഒരു കേസ്, ഒരു ആരോപണം തനിക്ക് നേരെ വരുന്നു. എന്നാൽ ആ ആരോപണം നെഞ്ചുമിരിച്ച് നേരിടുന്നതിന് പകരം ഒളിവിൽ പോകുന്നു. എന്നാൽ ഒളിവിലിരുന്നു കൊണ്ട് തെളിവുകൾ നശിപ്പിക്കാനുള്ള നീക്കവും നടത്തുന്നു. ഒരു ജനപ്രതിനിധിക്ക് ചേരുന്ന രീതികളല്ല RAHUL മാങ്കൂട്ടത്തിൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പരാതിക്കാരിക്കെതിരെ കൂടുതൽ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് RAHUL മാങ്കൂട്ടത്തിൽ. ഒളിവിൽ കഴിയുന്ന രാഹുൽ അഭിഭാഷകൻ മുഖേനയാണ് തെളിവുകൾ ഹാജരാക്കിയത്. ഓഡിയോ സന്ദേശം, ചാറ്റുകൾ, വീഡിയോകൾ എന്നിവ ഉൾപ്പെടെയുള്ള തെളിവുകളാണ് സമർപ്പിച്ചിട്ടുള്ളത് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. പരാതിക്കാരിക്കെതിരെയുള്ള 3 ഡിജിറ്റൽ രേഖകളാണ് 3 ഡോക്യുമെന്റ് ഫയലുകളായി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പരാതിക്കാരിയുടെ മൊഴിയെ ഖണ്ഡിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ തെളിവുകൾ കേസിൽ രാഹുലിന് അനുകൂലമായ വഴിത്തിരിവ് ഉണ്ടാക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ ഇവയാണ്. ഫോട്ടോകൾ, പരാതിക്കാരിയുമായുള്ള സംഭാഷണങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനുള്ള ഡിജിറ്റൽ സർട്ടിഫിക്കറ്റായ വാട്സാപ്പ് ചാറ്റുകളുടെ ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ്, ഫോൺ കോളുകളുടെ റെക്കോർഡുകൾ എന്നിവയാണ് നൽകിയിരിക്കുന്നത്. പെൻഡ്രൈവിലായി ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ ആധികാരികമാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചത്. ഈ തെളിവുകളുടെ ഉള്ളടക്കം എന്താണെന്നതിൽ ഇപ്പോൾ സസ്പെൻസ് തുടരുകയാണ്. ജാമ്യാപേക്ഷ ബുധനാഴ്ച കോടതി പരിഗണിക്കാനിരിക്കെയാണ് രാഹുലിനെ പിടികൂടാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്.
ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായി തടസ്സമില്ലെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. രാഹുലിനെ കണ്ടെത്താനായി തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പുറമെ ഓരോ ജില്ലകളിലും ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘങ്ങളെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. Rahul മാങ്കൂട്ടത്തിലിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചാണ് പോലീസ് മുന്നോട്ടു പോകുന്നത്. രാഹുലിനെ വലയിലാക്കാൻ അധികം വൈകില്ല എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. എന്തായാലും രാഹുൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വിരൽ ചൂണ്ടുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.